S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
നെല്ലിക്കാട് അങ്കണവാടി കെട്ടിടം ഉത്സവഛായയിൽ ഉദ്ഘാടനം ചെയ്തു. ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡ് നിർമ്മിച്ച നെല്ലിക്കാട് തൊണ്ണൂറ്റിയേഴാം നമ്പർ മുത്താണിക്കാട് ഹസൻ ഹാജി സ്മാരക അങ്കണവാടി കെട്ടിടം ഉത്സവഛായയിൽ ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലരി മൈമുന ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഒരുക്കിയ ഗ്രാമോത്സവവും പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു.
വളരെ സന്തോഷ നിമിഷത്തിലാണ് നമ്മളെല്ലാവരും. കാരണം ഈ ഒരു വാർഡിൻ്റെ മാത്രമല്ല, ചെറിയമുണ്ടം പഞ്ചായത്തിൻ്റെ തന്നെ ഒരു ഗ്രാമോത്സവമായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഈ തൊണ്ണൂറ്റേഴാം നമ്പർ അംഗൻവാടി. നമുക്കൊക്കെ അറിയാം, നമ്മുടെ പഞ്ചായത്തിൻ്റെ സബ് സെൻ്ററുകൾ തന്നെ എന്ന് തന്നെ പറയാം നമ്മുടെ ഈ അംഗൻവാടികൾ. നമ്മുടെ പഞ്ചായത്തിൽ ഇരുപത്തൊമ്പത് അംഗൻവാടികളാണുള്ളത്. അതിൽ പല അംഗൻവാടികളും ഇപ്പോഴും വാടക കെട്ടിടങ്ങളിലാണ് താമസിക്കുന്നത്. ഇപ്പൊ ഇവിടെ സ്വാഗതം പറഞ്ഞ നമ്മുടെ നല്ലൊരു മനസ്സിനുടമയായ സമദ് മുത്താണിക്കാട്ട് അവരുടെ ഉപ്പാന്റെ പേരിന്റെ നാമനിർദ്ദേശത്തിലാണ് ഈ ഒരു അംഗൻവാടി നിർമ്മിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ അംഗൻവാടികൾ അംഗൻവാടികളിലൂടെ നമ്മുടെ കുട്ടികളെ, നിങ്ങളൊക്കെ എല്ലാവരുടെയും വിചാരം ഉണ്ടാവും, മൂന്ന് വയസ്സായ കുട്ടികളെ ചെറിയ കുട്ടികളെ കൊണ്ടാക്കുക, അവരെ വൈകുന്നേരം കണ്ട് വിളിച്ചു കൊണ്ടുവരാം എന്നത് മാത്രമല്ല നമ്മുടെ അംഗൻവാടികളിലൂടെ നടക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിലുള്ള വിവിധ പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ പെൻഷനുകളാവട്ടെ, വിവിധ തരം പെൻഷനുകൾ, അതേപോലെ ഭിന്നശേഷി സ്കോളർഷിപ്പുകൾ എന്ന പോലെ പല കാര്യങ്ങളും ഈ അംഗൻവാടികൾ വഴിയാണ് പഞ്ചായത്തിലേക്ക് എത്തുന്നത്. അതേപോലെ വയോജനങ്ങൾക്കുള്ള കാര്യങ്ങൾ, കൗമാരക്കാരായ കുട്ടികളുടെ കാര്യങ്ങൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ അംഗൻവാടികൾ വഴിയാണ് പഞ്ചായത്തിന് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്, പഞ്ചായത്തിലൂടെ ജനങ്ങൾക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു വാർഡിൽ ഈ ഒരു അംഗൻവാടി വേണം എന്നുള്ള ഒരാവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ സമദ് ഈ ഒരു അംഗൻവാടി കെട്ടിടത്തിന് സ്ഥല സ്ഥലം വിട്ടു തന്നിട്ടുള്ളത്.
അവരെ ഈ ഒരു സന്ദർഭത്തിൽ എത്ര അഭിനന്ദിച്ചാലും നന്ദി പറഞ്ഞാലും നമ്മളെ പഞ്ചായത്ത് അധ്യക്ഷ എന്ന രീതിയിൽ മതിയാവുകയില്ല.
വാർഡ് മെമ്പറും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ പി ടി നാസർ അധ്യക്ഷനായിരുന്നു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നെല്ലിക്കാട് നിന്നും ആരംഭിച്ച സാംസ്കാരിക ഘോഷയാത്ര വർണ്ണാഭമായിരുന്നു. കൂടാതെ മെഡിക്കൽ ക്യാമ്പ്, കുട്ടികളുടെ കലാപരിപാടികൾ, ഗാനമേള എന്നിവയും ഉദ്ഘാടന ചടങ്ങിന് മാറ്റുകൂട്ടി. Tirur sub collector Dileep K Kainikkara I A S, Tanur block panchayat president Sainaba Chenath, ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫി എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
പ്രിയപ്പെട്ടവരെ, വളരെയധികം സന്തോഷമുണ്ട് നിങ്ങളുടെ ഈ ഒരു ആഹ്ലാദവേളയിൽ ഒരു നാടൊരുമിച്ച് നമ്മുടെ അംഗൻവാടിക്ക് പുതിയൊരു കെട്ടിടം വളരെ മനോഹരമായിട്ട് തന്നെ നിർമ്മിച്ച് അത് നാടിന് സമർപ്പിക്കുന്ന ഈ ഒരു ആഹ്ലാദവേളയിൽ എത്തിച്ചേരുവാനും നിങ്ങളുടെ ഈ ഒരു സന്തോഷത്തിൽ പങ്കുചേരുവാനും സാധിക്കുന്നത് വ്യക്തിപരമായിട്ട് തന്നെ ഒരു സന്തോഷമായിട്ടും അഭിമാനമായിട്ടും കാണുകയാണ്. ആദ്യമേ തന്നെ വളരെ ദീർഘകാലത്തെ പ്രയത്നങ്ങൾ വഴി ഒരു താൽക്കാലിക സംവിധാനങ്ങളിൽ നിന്നും അംഗൻവാടിക്ക് സ്ഥിരമായ ഒരു കെട്ടിടവും അതിനോടുള്ള അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കി തീർക്കുവാൻ വലിയ പ്രയത്നം പ്രയത്നത്തിലൂടെ ഈ ഒരു വിജയത്തിലെത്തിയ ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്തിന്റെയും താനൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ഒക്കെ ഭരണസമിതികളെ ഏറ്റവും ഹൃദയത്തിന്റെ ഭാഷയിൽ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതിനുവേണ്ടി തന്റെ സ്ഥലം വിട്ടു നൽകിയ സമദ്ക്ക, സമദ്ക്കയും ഞാനും അയൽവാസികൾ കൂടിയാണ്. അപ്പം അദ്ദേഹം ഈ ഒരു സ്വാഗത സംഘത്തിന്റെ പ്രതിനിധിയായിട്ട് ഈ ഒരു പ്രോഗ്രാമിന് ഇൻവൈറ്റ് ചെയ്യാൻ വരുമ്പോൾ പോലും ഇങ്ങനെ ഒരു സ്ഥലം വിട്ടു തന്ന കാര്യം പറഞ്ഞിട്ടില്ല. ഇവിടെ എത്തിയപ്പോഴാണ് അതിനെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഒന്നോ രണ്ടോ സെന്റ് ഭൂമിക്ക് വേണ്ടി ഹൈക്കോടതി വരെയൊക്കെ ആൾക്കാർ കേസ് നടത്തുന്ന ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു പ്രവൃത്തി തന്റെ നാടിന് വേണ്ടി ചെയ്യുവാൻ സന്മനസ് കാണിച്ച സമദ്ക്കയ്ക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാടിന്റെ വലിയൊരു ആവശ്യമാണ് അല്ലെ അംഗനവാടികൾ എന്നുള്ളത്. ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിക്കുകയുണ്ടായി, ഗ്രാമപഞ്ചായത്തിന്റെ ഭരണ നേതൃത്വത്തിലുള്ള പല അംഗൻവാടികളും ഇന്ന് വാടക കെട്ടിടങ്ങളിലാണ് പ്രവർത്തിക്കുന്നതെന്ന്. സോ ആ രീതിയിൽ അതിലൊരു കെട്ടിടത്തിന് ഇങ്ങനെ കൃത്യമായ ഒരു സ്ഥാനം കണ്ടെത്തുവാനും വളരെ മനോഹരമായ ഒരു നിർമ്മാണ പ്രവർത്തനത്തിലൂടെ തങ്ങളുടെ കാലയളവിൽ തന്നെ അത് പൂർത്തിയാക്കി മുന്നോട്ട് പോകുവാനും സാധിക്കുന്നത് തീർച്ചയായിട്ടും ഭരണസമിതി അംഗങ്ങൾക്കൊക്കെയും വളരെ ചാരിതാർത്ഥ്യം നൽകുന്ന ഒരു കാര്യമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
രാവിലെ കമ്പത്ത് medical centre, Ahalya eye foundation എന്നിവയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഹാജിഷ തസ്നി ഉദ്ഘാടനം ചെയ്തു. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പി എച്ച് കുഞ്ഞായിഷക്കുട്ടി, ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ I V Samad, Rajeena Latheef, Hajisha Thasni, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ N A Naseer, T A Rahim, C Shamsiya, I C D S supervisor Ashoora B V, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബൈജു, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ചന്ദ്രൻ കുടുക്കിൽ, സമദ് മുത്താണിക്കാട്, യൂസുഫ് കല്ലേരി, മുൻ ഗ്രാമപഞ്ചായത്ത് president M A Rafeeq, K K Shoukath, Ishaq Parakkundil, N A Rahman, Simi എന്നിവർ പ്രസംഗിച്ചു. വാർഡിലെ ആശാവർക്കർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേനാംഗങ്ങൾ, വിവിധ മേഖലയിൽ പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തിത്വങ്ങൾ, വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പ്രതിഭകൾ എന്നിവരെയെല്ലാം വാർഡ് വികസന സമിതി ഉപഹാരം നൽകി ആദരിച്ചത് വേറിട്ടൊരു അനുഭവമായി. മുത്താണിക്കാട് ഹസൻ ഹാജിയുടെ സ്മരണയ്ക്കായി മകൻ സമദ് മുത്താണിക്കാട് ഉൾപ്പെടെയുള്ള കുടുംബം സൗജന്യമായി നൽകിയ സ്ഥലത്താണ് അങ്കണവാടി നിർമ്മിച്ചത്. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur.